എല്ലാവർക്കും careermake എന്ന യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷനിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് luxurycruise മേഖലയിലെ രാജാവായ വൈക്കിംഗ് ക്രൂയിസിലേക്ക് വന്നിട്ടുള്ള ഒഴിവിനെക്കുറിച്ചാണ്. വൈക്കിംഗ് ക്രൂയിസിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ വന്നിട്ടുള്ള തസ്തികകളിലേക്ക് തിരഞ്ഞെടുക്കുന്നതിന് യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷകൾ ക്ഷണിക്കുന്നു. 30/6/2025 വരെ താല്പര്യമുള്ളവർക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കാൻ സാധിക്കും. അപ്പോൾ ഇതിലേക്ക് എങ്ങനെയാണ് അപ്ലൈ ചെയ്യാനുള്ളതെന്നും സെലക്ഷൻ എങ്ങനെയാണ് തുടങ്ങിയ കാര്യങ്ങൾ വിശദമാക്കുന്ന വീഡിയോ ആണ്. സോ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. ഇത്തരം നോട്ടിഫിക്കേഷനുകൾ നിങ്ങളിലേക്ക് കറക്റ്റായി എത്താൻ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ നോട്ടിഫിക്കേഷൻ എന്താണെന്നുള്ളത് നോക്കാം. ഇതൊരു travel arrangement luxurycruise ship ആയതുകൊണ്ട് തന്നെ നിരവധി വിവിധ തരം വേക്കൻസിയിലേക്കാണ് ഇപ്പോൾ അപേക്ഷിക്കാൻ കഴിയുക. അപ്പോൾ നമുക്ക് ഏതൊക്കെ വേക്കൻസി ആണെന്നുള്ളത് നോക്കാം. ലൈറ്റിംഗ് ടെക്നീഷ്യൻ, അതുപോലെ sound technician, assistant systems manager, HR manager, first housekeeper, assistant chief housekeeper, laundry man തുടങ്ങിയ നിരവധിയായിട്ടുള്ള വേക്കൻസിയിലേക്കാണ് ഇപ്പോൾ നമുക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നത്. അതുപോലെ ഫ്രഷറായിട്ടുള്ളവർക്കും ഈ ഒരു വേക്കൻസിയിലേക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് ഹൈസ്കൂൾ ഓർ ഡിഗ്രിയാണ് ചോദിക്കുന്നത്. പിന്നെ അതുപോലെ ഏത് നാഷണാലിറ്റിക്കാർക്കും ഇതിലേക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. മിനിമം സാലറി എന്ന് പറയുന്നത് 60,000 മുതൽ 2 ലക്ഷം രൂപ വരെ നമുക്ക് ലഭിക്കുന്നതാണ്. അതുപോലെ ജോബ് ലൊക്കേഷൻ എന്ന് പറയുന്നത് USA ആണ് വരുന്നത്. അതുപോലെ ലാസ്റ്റ് ഡേറ്റ് എന്നുള്ളത് 30/6/2025 ആണ്. അപ്പോൾ പുതിയൊരു റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷനുമായി വീണ്ടും കാണാം.